ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ laptop അല്ലെങ്കിൽ കമ്പ്യൂട്ടർ വളരെ സ്ലോ ആണെന്നുള്ള പ്രശ്നം നമ്മൾ സ്ഥിരം ഫേസ് ചെയ്യുന്നതാണ്. അത്യാവശ്യമായിട്ടൊരു പ്രസൻറ്റേഷൻ കാണിക്കാനായിട്ട് എടുക്കുമ്പോഴായിരിക്കും ഇത് ഓണായി വരാൻ തന്നെ ഒത്തിരി സമയമെടുക്കുന്നത്. അപ്പോൾ ഇത് ശരിയാക്കാൻ വേണ്ടി നമ്മൾ വിൻഡോസ് റീഇൻസ്റ്റാൾ ചെയ്യാറുണ്ട്, ഹാർഡ് ഡിസ്ക് തന്നെ ഫോർമാറ്റ് ചെയ്ത് നോക്കാറുണ്ട്. ഇതൊക്കെ ചെയ്താലും സ്പീഡ് അധികം ഇമ്പ്രൂവ് ചെയ്യാത്തതായിട്ട് നമുക്ക് എപ്പോഴും പ്രശ്നം വരാറുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ലാപ്ടോപ്പിൻ്റെ ചെറിയൊരു കമ്പോണൻറ്റ് മാത്രം upgrade ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് വളരെയധികം സ്പീഡ് ഇമ്പ്രൂവ്മെൻറ്റ് വരുത്താൻ പറ്റുന്ന ഒരു ടെക്നിക്കാണ് ഇന്ന് നമുക്ക് നോക്കാൻ പോകുന്നത്. ഇതിലൂടെ നിങ്ങളുടെ പഴയ laptop നിങ്ങൾക്ക് കുറച്ച് നാളും കൂടി ഉപയോഗിക്കാൻ പറ്റും. പുതിയ ഒരെണ്ണം വാങ്ങാനുള്ള പൈസ ചിലവാക്കുന്നത് കുറച്ച് നാളത്തേക്കും കൂടെ നീട്ടി വെക്കാം. എൻ്റെ പേര് അരവിന്ദ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ കണ്ടന്റ് ഇനിയും ഉപകരിക്കുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിനി വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇതാണ് എൻ്റെ laptop. എം എസ് ഐ ലാപ്ടോപ്പാണ്, പഴയ I five പ്രോസസ്സറൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ ബാറ്ററി ഇല്ല, പിന്നെ കുറച്ച് സ്ലോ ആണ്. ഇത് രണ്ടും ഒഴിച്ചാൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഒരു പുതിയ laptop ഇതുപോലത്തെ കോൺഫിഗറേഷനിൽ വാങ്ങാനാണെങ്കിൽ ഫിഫ്റ്റി തൗസൻഡിന് മേളിൽ രൂപയാകും. അപ്പോൾ ഒരു ലാപ്ടോപ്പിനെ സംബന്ധിച്ച് അതിനെ സ്ലോ ആക്കുന്ന ഘടകം മോസ്റ്റ് പ്രോബബ്ലി അതിൻ്റെ ഹാർഡ് ഡിസ്ക് ആയിരിക്കും. അപ്പോൾ പ്രോസസ്സറും റാമും ഒക്കെ ഫാസ്റ്റായിട്ട് പെർഫോം ചെയ്യുമ്പോഴും ഹാർഡ് ഡിസ്ക് അതിനെ പുറകോട്ട് വലിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഹാർഡ് ഡിസ്ക് മാറ്റി ഒരു S S D hard disk വെക്കാനാണ്. എസ് എസ് ഡി എന്ന് പറഞ്ഞാൽ solid state drive hard disk ആണ്. ഇതിപ്പോൾ ഒരു സാംസങ് എസ് എസ് ഡി ആണ്, Samsung eight sixty Evo. The S S D that makes the difference എന്നൊക്കെ പറയുന്നുണ്ട്. എത്രമാത്രം ഡിഫറൻസ് വരുമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഫോം ഫാക്ടറും കാര്യങ്ങളൊക്കെ ഒരു സാധാരണ ഹാർഡ് ഡിസ്കിൻ്റെ പോലെ തന്നെയാണ്. Two point five inch thickness ആണ്. ഹാർഡ് ഡിസ്കിൻ്റെ അതേ സൈസും കണക്ഷൻ ഇൻ്റർഫേസും സെയിം ഹാർഡ് ഡിസ്കിൻ്റെ പോലെ തന്നെയാണ്. സാറ്റ കണക്ഷനാണ്. അപ്പോൾ ഇതിന് ഇത് ഇരുന്നൂ ടു ഫിഫ്റ്റി ജി ബി ആണ്. അയ്യായിരത്തി ശിഷ്ടം വിലയായി. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് laptop ഡിസസംബിൾ ചെയ്യണം. സ്ക്രൂ എല്ലാം ഊരി ലിഡ് തുറന്നു. ഈ കാണുന്ന നീല പീസാണ് ഇരിക്കുന്ന ഹാർഡ് ഡിസ്ക്. ജസ്റ്റ് സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ക്ലിക്ക് ചെയ്ത് പുറത്ത് വരും. അപ്പോൾ ഇത് ഡിസസംബിൾ ചെയ്യുന്നതും അസംബിൾ ചെയ്യുന്നതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റിലിട്ട് കഴിഞ്ഞാൽ ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അലൈൻമെൻറ്റ് ആ പോർട്ടിൻ്റെ അതേ ഡയറക്ഷനിൽ തന്നെ ആയിരിക്കണം. മാറിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ ബലം കൊടുക്കുമ്പോഴത്തേക്ക് ഇത് ചിലപ്പോൾ പൊട്ടിപ്പോവും. അപ്പോൾ ആ സാറ്റ പോർട്ടിൻ്റെ അലൈൻമെൻറ്റ് നോക്കുക. ഇനി നമുക്ക് നമ്മുടെ എസ് എസ് ഡിയിലെ സാറ്റ പോർട്ടിൻ്റെ അലൈൻമെൻറ്റ് നോക്കാം. ഇതിപ്പോൾ ബേസിക്കലി തിരിച്ചാണ് വെക്കേണ്ടത്. അപ്പോൾ സാംസങ് എന്ന് ബ്രാൻഡിങ് എഴുതിയിരിക്കുന്ന ഭാഗം താഴെ വരണം. ഇത് ജസ്റ്റ് വെച്ചിട്ട് ഒന്ന് പുഷ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ക്ലിക്ക് സൗണ്ട് കേട്ടാൽ കയറിക്കോളും. അത്രയ്ക്ക് സിമ്പിളാണ്. ഇനി നമുക്ക് ഈ ഊരിയെടുത്ത കവറും കവറും അതിൻ്റെ സ്ക്രൂവും എല്ലാം തിരിച്ചിടാം.
നമ്മൾ ഇത്രയൊക്കെ ഊരുകയും പണിയൊക്കെ ചെയ്ത സ്ഥിതിക്ക് ഇനി വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാം. പവർ കോഡ് ഇട്ടു, പവർ ബട്ടൺ ഞെക്കുമ്പോൾ ആ ലൈറ്റ് വരുന്നുണ്ട്. കണക്ഷനൊന്നും പ്രശ്നം വന്നിട്ടില്ല എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് സ്പീഡിൽ എത്രമാത്രം ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടെന്ന് നോക്കാം. ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾ കാണുന്നത് എസ് എസ് ഡി ആണ്, റൈറ്റ് സൈഡിൽ കാണുന്നത് പഴയ ഹാർഡ് ഡിസ്കും. അപ്പോൾ ആദ്യമേ ലോ ബൂട്ട് ചെയ്ത് വിൻഡോസിലേക്ക് ലോഗിൻ ചെയ്യാൻ എത്ര സമയമെടുക്കുമെന്ന് നോക്കാം. എസ് എസ് ഡി ഇതേ ഇപ്പോൾ തന്നെ ലോഗിൻ സ്ക്രീനിലേക്ക് ഇത് എത്തിയിട്ടുണ്ട്. എന്റർ അടിച്ചു, പാസ്വേഡ് എന്റർ ചെയ്തു, ഓക്കെ അടിച്ചു. പന്ത്രണ്ട് സെക്കൻഡ് കൊണ്ട് ബൂട്ട് ചെയ്ത് വിൻഡോസിൽ ലോഗിൻ ചെയ്തു. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യാൻ ഒരു സെക്കൻഡ് എടുത്തിട്ടുള്ളൂ. കുറച്ചുകൂടെ ഹെവി ആയിട്ടുള്ള ഡാവിഞ്ചി റിസോൾവ് എന്ന് പറയുന്നൊരു സോഫ്റ്റ്വെയർ ഓപ്പൺ ചെയ്യാം. ഇതൊരു എഡിറ്റിംഗ് സോഫ്റ്റ്വെയറാണ്. അപ്പോൾ സാധാരണഗതിയിൽ ഇച്ചിരി സമയം എടുക്കുന്നതാണ്. നമുക്ക് ശരിക്കും അതിൻ്റെ ഒരു വ്യത്യാസം മനസ്സിലാവും. പഴയ ഹാർഡ് ഡിസ്കിൽ ഇതുവരെ ബൂട്ട് ചെയ്ത് ലോഗിൻ ആയിട്ടില്ല. അതെ, ഹാർഡ് ഡിസ്കിൽ ഇപ്പോൾ ലോഗിനായി. നാൽപ്പത്തി മൂന്ന് സെക്കൻഡ്. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യാൻ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. In the mean time S S ഡിയിൽ മുപ്പത്തഞ്ച് സെക്കൻഡ് കൊണ്ട് ഡാവിഞ്ചി റിസോൾവ് ഓപ്പണായി. പഴയ ഹാർഡ് ഡിസ്കിൽ പതിനൊന്ന് സെക്കൻഡ് എടുത്തു ക്രോം ഓപ്പൺ ആവാൻ. ഇനി ഡാവിഞ്ചി റിസോൾവ് ഇത് ഒത്തിരി സമയമെടുക്കും, അതുകൊണ്ട് ടു എക്സ് സ്പീഡിൽ കാണിക്കാം. ഇത് സമയമെടുക്കുന്നു എന്ന് വെച്ച് കാണുന്ന നിങ്ങളുടെയും കൂടെ സമയം കളയേണ്ട കാര്യമില്ലല്ലോ. നാൽപ്പത്താറ് സെക്കൻഡ് എടുത്തു. ഇനി നമുക്കിതിൻ്റെ ഒരു കമ്പാരിസൺ നോക്കാം. എസ് എസ് ഡി വെറും പന്ത്രണ്ട് സെക്കൻഡ് കൊണ്ട് തന്നെ ബൂട്ട് ചെയ്ത് വിൻഡോസിലേക്ക് ലോഗിൻ ചെയ്തു. പഴയ ഹാർഡ് ഡിസ്കിലാണെങ്കിൽ നാൽപ്പത്തി മൂന്ന് സെക്കൻഡ് എടുത്തു. ഇതിപ്പോൾ ഞാൻ വിൻഡോസിൻ്റെ ക്വിക്ക് സ്റ്റാർട്ട് ഓപ്ഷൻ ഡിസേബിൾ ചെയ്തിരുന്നതാണ്. ഇനി അതും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ രണ്ടിലെയും സമയം ഇനി ഒരുപാട് കുറയും.
എസ് എസ് ഡി മാത്രം വെക്കുന്നതിലൂടെ എന്തുമാത്രം ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടുമെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. പിന്നെ ഏത് പ്രൈസിൽ എസ് എസ് ഡി വാങ്ങണമെന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാര്യം കൂടെ പറയാം. ഏറ്റവും ചീപ്പസ്റ്റ് എസ് എസ് ഡി പോലും ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഹാർഡ് ഡിസ്കിനെക്കാട്ടി ഫാസ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ പഴയ ലാപ്ടോപ്പ് ഒന്നും എടുത്ത് കളയേണ്ട ഒരു ആവശ്യമില്ല. ഒരു ഡേ ടു ഡേ ആക്ടിവിറ്റീസിനെല്ലാം നിങ്ങളുടെ ലാപ്ടോപ്പിൽ പ്രോസറും കാര്യങ്ങളൊക്കെ ധാരാളമാണ്. ഈ ലാപ്ടോപ്പ് ഇപ്പോൾ ഒമ്പത് വർഷം പഴക്കമുള്ളതാണ്, ഇപ്പോഴും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ കണ്ടന്റുകളോ അതോ ഇനി എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടുക, ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.